കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളെ. നിങ്ങൾക്കൊരു കാലുണ്ടായിരുന്നു ഇവിടെ, എന്തും പറയാം, ആരെയും പുറം കയറാം, ഏത് മശായിഖന്മാരെയും എന്തും പറയാം. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. അവരവരെ വഴിയിലേക്ക് ഇങ്ങനെ പോവും. നിങ്ങൾക്കിങ്ങനെ ഒരു സ്വൈരവിഹാരം നടത്താ. മശായിഖന്മാർ എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ചായ്ഞ്ഞു കിടക്കണ മരാണ്, നിങ്ങൾക്ക് ആർക്കും പുറം കയറാം എന്നൊരു പൂതി ഉണ്ടായിരുന്നു. ഒരു കാര്യം പറഞ്ഞേക്കാം, ആ കാലം അവസാനിച്ചിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണ് ഇന്ന് കൊണ്ടോട്ടിയിൽ രചിക്കാൻ പോകുന്നത്. മറക്കണ്ടങ്ങൾ. കാരണം ഇത് കാലത്തിന്റെ കാവലാളുകൾ കേമന്മാരാണ്. കേമന്മാരിറങ്ങിയിട്ടുണ്ട്, കൈകാര്യം തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളൊരു ഭാഗത്ത് എത്തിച്ചിട്ടേത് നിൽക്കൂ. ഇതുവരെ കളിച്ച കളിയൊന്നും കളിയല്ല കൂട്ടരെ.